2001-ൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് മലയാള ചിത്രമാണ് ഈ പറക്കും തളിക. ദിലീപ്, ഹരിശ്രീ അശോകൻ, കൊച്ചിൻ ഹനീഫ എന്നിവർ തകർത്ത് അഭിനയിച്ച ഈ ചിത്രത്തിൽ ഇവരോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രം കൂടെയുണ്ട്, താമരാക്ഷൻ പിള്ള എന്ന ബസ്. ചിത്രത്തിൽ ബസ് ഉടമയായ ദിലീപ് ഈ ബസ് ഉപയോഗിച്ച് പല തരത്തിലുള്ള ജീവിത മാർഗങ്ങൾ തേടുന്നതായാണ് പ്രധാന കഥ. സിനിമ പുറത്തിറങ്ങി ഇത്രയും നാളുകളായിട്ടും താമരാക്ഷൻ പിള്ള എന്ന ആ ബസ്സിനെ ആളുകൾ മറന്നില്ല. പക്ഷേ ഇത്രയധികം ആരാധകരുള്ള താമരാക്ഷൻ പിള്ളയുടേത് യഥാർത്ഥത്തിൽ ഒരു ട്രാജഡി കഥയാണ്. ആ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. പറക്കും തളിക സിനിമ ഷൂട്ടിംഗ് തുടങ്ങുവാനായി പ്രധാനമായും ആവശ്യമായിരുന്നത് ഒരു ബസ്സായിരുന്നു. സിനിമയുടെ അണിയറ പ്രവർത്തകർ പലയിടത്തും കറങ്ങി നടന്ന് അവസാനം കോട്ടയത്തു നിന്നും ഒരു ബസ് വിലയ്ക്ക് വാങ്ങി. പഴയതായിരുന്നുവെങ്കിലും ഓടിക്കാവുന്ന കണ്ടീഷനിലുള്ളതായിരുന്നു ആ ബസ്. ബസ് വാങ്ങിയത് ഏകദേശം 2.5-ഓ 3-ഓ ലക്ഷം രൂപയ്ക്കായിരുന്നു. KRO 27 എന്ന രജിസ്ട്രേഷൻ നമ്പറിലുള്ള ഈ 1984 മോഡൽ bus Rajeev, Pournami, Marina, Kevins എന്നീ പേരുകളിൽ കോട്ടയം, ചെത്തിപ്പുഴ, ചങ്ങനാശ്ശേരി റൂട്ടിൽ സർവീസ് നടത്തിയിരുന്നതായാണ് ലഭ്യമായ വിവരങ്ങൾ. നല്ല പെയിന്റൊക്കെ അടിച്ച് കുട്ടപ്പനായി നിന്നിരുന്ന ആ ബസ് വാങ്ങിയ ശേഷം ഷൂട്ടിങ്ങിനായി അല്പം പൊളിച്ച് ക്രെയിനൊക്കെ സെറ്റ് ചെയ്യാവുന്ന തരത്തിലാക്കുകയും കൂടുതൽ പഴക്കം തോന്നിക്കുവാനായി അല്ലറ ചില്ലറ വേറെ കലാപരിപാടികളുമൊക്കെ സിനിമാക്കാർ ചെയ്തു. ഒപ്പം താമരാക്ഷൻ പിള്ള എന്ന പേരും നൽകി. അങ്ങനെ ഷൂട്ടിംഗ് നല്ല രീതിയിൽ തന്നെ നടന്നു. ഒടുവിൽ റിലീസിംഗ് തീയതി നിശ്ചയിച്ചപ്പോൾ അതാ വരുന്നു ഒരു പ്രശ്നം. സിനിമയുടെ പോസ്റ്ററുകൾ അച്ചടിച്ചത് വാങ്ങുവാനായി നിർമ്മാതാവിന്റെ കയ്യിൽ കാശ് തികയില്ല. പണം സംഘടിപ്പിക്കാൻ പല വഴിയും നോക്കിയെങ്കിലും അവസാനം ഗതികേട് കാരണം അവർ മനസ്സില്ലാ മനസ്സോടെ ആ സങ്കടകരമായ തീരുമാനത്തിൽ എത്തിച്ചേർന്നു: താമരാക്ഷൻ പിള്ളയെ വിൽക്കുക. അങ്ങനെ താമരാക്ഷൻ പിള്ളയെ 65,000 രൂപയ്ക്ക് വിൽക്കുകയും ആ പണം കൊണ്ട് പോസ്റ്ററുകൾ വാങ്ങുകയും ചെയ്തു. സമയത്തു തന്നെ സിനിമ റിലീസായി. വിചാരിക്കാത്ത തരത്തിൽ വൻ ഹിറ്റുമായി. ഇതിനിടയിൽ സിനിമയുടെ പ്രമോഷനു വേണ്ടി താമരാക്ഷൻ പിള്ള എന്ന ആ ബസ് ഉണ്ടായിരുന്നുവെങ്കിൽ നല്ലതായിരുന്നു എന്ന് തിയേറ്റർ ഉടമകളടക്കം പലരും അഭിപ്രായപ്പെടുകയുണ്ടായി. അങ്ങനെ നിർമ്മാതാവായ ഹംസയും സംവിധായകൻ താഹയും കൂടി അവരിൽ നിന്നും ബസ് വാങ്ങിയ കോട്ടയത്തെ ആളുടെ അടുത്തെത്തി. അവിടെ എത്തിയപ്പോൾ ബസ് പൊളിച്ചു വിൽക്കുവാനായി കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയതായി അറിഞ്ഞു. അതോടെ അവർ നേരെ കോയമ്പത്തൂരിലേക്ക് വെച്ചുപിടിച്ചു. പക്ഷേ ദൗർഭാഗ്യകരമെന്നു പറയട്ടെ, അവിടെ എത്തിയപ്പോൾ അവർ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു.
തങ്ങളുടെയും അതോടൊപ്പം തന്നെ പ്രേക്ഷകരുടെയും പ്രിയപ്പെട്ട താമരാക്ഷൻ പിള്ളയെ പൊളിച്ച് പല കഷ്ണങ്ങളാക്കിയിരിക്കുന്നു. അങ്ങനെ തങ്ങളെയോടൊപ്പം ഉണ്ടായിരുന്ന ആ താമരാക്ഷൻ പിള്ള ബസ്സിനെ സംരക്ഷിക്കുവാനായില്ലല്ലോ എന്ന ദുഃഖത്തോടെ നിർമ്മാതാവും സംവിധായകനും അവിടെ നിന്നും തിരികെ പോരുകയാണുണ്ടായത്. 2013-ൽ ഈ ബസ് പിന്നീട് വീണ്ടെടുത്തു എന്നൊക്കെ ചില വാർത്തകൾ കേട്ടിരുന്നു. എങ്കിലും ഇതുവരെ അത് സ്ഥിരീകരിച്ചിട്ടില്ല. മാത്രമല്ല, അന്ന് ഇതേ ടീം അനൗൺസ് ചെയ്ത പറക്കും തളികയുടെ രണ്ടാം ഭാഗം ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. ആയതിനാൽ ബസ് പൊളിക്കപ്പെട്ടു എന്നത് തന്നെയായിരിക്കും യാഥാർത്ഥ്യം. സിനിമയിൽ കിടപ്പാടം വരെ നഷ്ടപ്പെട്ട ഉണ്ണിയും സുന്ദരനും എന്തുകൊണ്ട് ബസ് തന്നെ വീടാക്കിക്കൂടാ എന്നുള്ള ചിന്തയിൽ നിന്ന് പിറന്ന താമരാക്ഷൻ പിള്ള ബസ് കാഴ്ചയിൽ തല്ലിപ്പൊളിയാണെങ്കിലും ഇന്നും ആളുകൾക്ക് പ്രിയങ്കരനാണ്. ഇന്ന് ഏതൊരു പൊളിഞ്ഞ ബസ്സിനെയും നമ്മളെല്ലാം പറക്കും തളിക എന്ന് കളിയാക്കി വിളിക്കാറുണ്ട്. നമ്മുടെയെല്ലാം മനസ്സിൽ ഒരു തമാശ പരിവേഷമാണ് താമരാക്ഷൻ പിള്ളയ്ക്കുള്ളത് എങ്കിലും ആ ബസ്സിന്റെ ജീവിതാന്ത്യം ഏതൊരു ബസ് പ്രേമിയെയും കണ്ണീരണിയിക്കുന്നതാണ്. ഇനി നിങ്ങൾ എപ്പോഴെങ്കിലും പറക്കും തളിക എന്ന ഈ സിനിമ കാണുമ്പോഴോ അതിലെ ഹിറ്റായ ആ പാട്ട് കേൾക്കുമ്പോഴോ താമരാക്ഷൻ പിള്ളയുടെ ഈ യഥാർത്ഥ ജീവചരിത്രം കൂടി ഒന്ന് ഓർക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.